യൂട്യൂബിന്റെ വരുമാനം, അത് നമ്മുടെ യൂട്യൂബിന്റെ വരുമാനം എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. പിന്നെ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കണം എന്നൊക്കെ ചിലവർ പറഞ്ഞ് ഞങ്ങളുടെ കാതുകളിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ ഒരുപാട് നാളായി നമ്മൾ വീഡിയോ ഇട്ട്, അതായത് ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ എടുക്കാനായിട്ട്.
സ്വാഗതം.
അപ്പോൾ വേണ്ട ഇൻട്രോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ തന്നെ അവൻ അവിടെ കിടന്ന് ഒച്ചെടുക്കാൻ വേണ്ടി തുടങ്ങി.
ഞങ്ങൾ അത്രയും ശബ്ദം താത്തിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്.
കാരണം ഫ്രണ്ടിൽ കൂടി ഞങ്ങൾ വന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കാരണം ബാക്കിൽ കൂടി വന്ന അവൻ അപ്പം മനസ്സിലാവും നമ്മളിവിടെ എന്തോ പോകാൻ പോണേണെന്നൊക്കെ ഉള്ളത്.
ആ ഒപ്പിക്കണേന്ന് അവൻ പോകാൻ പോണേന്ന് അല്ലെങ്കിൽ ഒപ്പിക്കാൻ പോണേന്ന് പറയും. നമ്മ ബാക്കിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി എടുത്തിട്ടില്ലെങ്കിൽ ഇല്ല, അവൻ കിടന്ന് കുറേ കൊടുക്കും. അയ്യോ ഇവര് വണ്ടി എടുക്കാതെ പോയാന്നല്ലോ.
കേട്ടാ, ഇതാണ് അവൻ എപ്പോഴും
അപ്പൊ എന്തായാലും ഞങ്ങള്
കഴിഞ്ഞത് കാര്യങ്ങൾ പറയാട്ടാ.
കഴിഞ്ഞ ദിവസം ഇച്ചേ ഇവിടെ വാ,
അതായത് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമുക്ക് കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട്. അതായത് തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട്. അതിലൊരു ഉടുപ്പാണിത്.
ദേ നോക്കൂ,
അത് തമിഴ്നാട്ടിൽ നിന്ന് വന്നാട്ടോ. പിന്നെ അതേപോലെ തന്നെ
ഇന്നത്തെ ഷോർട്ട് വീഡിയോ കണ്ടാൽ മതി, എല്ലാവരും ഫുള്ളായിട്ട് കാണാം.
പിന്നെ അതേപോലെ കർണാടകയിൽ നിന്ന് വന്നത് നമുക്കൊരു സ്പെഷ്യലാണ്. പിന്നെ അതേപോലെ തന്നെ എല്ലാവരും നമ്മളോട് ചോദിക്കണ ഒരു കാര്യമുണ്ട്, യൂട്യൂബിലെ വരുമാനവും കാര്യങ്ങളൊക്കെ ചോദിക്കണം.
അയ്യൻ അതെ
പിന്നെ അത് ആ കാര്യങ്ങൾ പറയണേക്കാളും മുമ്പ് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ടാവും. അതൊരു രസകരമായ ഒരു കാഴ്ചയുണ്ട്. നിങ്ങൾ അത് പോയി കണ്ടിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് പോവാം.
അതെ
നിങ്ങൾ കണ്ടിട്ട് ഞങ്ങൾ ഷോർട്ട് വീഡിയോ എടുത്തിട്ട് മിനീഷയെ അടിമുടി ഒന്ന് കുളിപ്പിക്കണ സീനാട്ടോ നിങ്ങൾ കണ്ടത്. ആകെ ആലോ ഒരു ഷോർട്ട് വീഡിയോ നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടോ? ഏതായാലും നാലഞ്ച് ദിവസം കുളിച്ചോ.
ഇത് ആദ്യമായിട്ട്
ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടോ ആകെ അഴുക്കായിട്ടത്. ടോമിനവിടെ കിടന്ന് ഒച്ചപ്പാടെടുക്കണ്ട ഞങ്ങൾ ഷോർട്ട്
എനിക്കതിനെ അറിയാമല്ലോ, ആൾക്കാർ ചോദിക്കും എന്ത് പണ്ടാരും എടുക്കണത് കാണിക്കും.
ആ കുളിപ്പ പോയി, മണ്ണൊക്കെ പോയി ഗൈസ്, നിറച്ചും മണ്ണായിട്ട മേത്ത്. പാവം കഷ്ടപ്പെട്ട ഒരു ഷോർട്ട് വീഡിയോക്ക് വേണ്ടി എടുക്കുന്ന എഫേർട്ട് നിങ്ങൾ.
അപ്പൊ നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത് എന്റെ കുളിസീനാണ്. ക്യാമറാമാൻ റബിനോടൊപ്പം എന്റെ സ്വന്തം binisha.
ക്യാമറമാൻ റബിനോടൊപ്പം binisha. വീഗാലാൻഡിൽ പോണെന്ന് നമുക്ക് അപ്പൊ അതേ ഞങ്ങൾ കൊറിയറൊക്കെ മേടിച്ച് കഴിഞ്ഞ് നേരെ ദേ ഇവിടെ വന്നിട്ട് അപ്പൊ ഇയാളുടെ ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും അതേപോലെ തന്നെ കർണാടകയിൽ നിന്നുമാണ് ഇത് വന്നേക്കണത്. അപ്പൊ ഷോർട്ട് വീഡിയോ നിങ്ങളെ കാണിക്കും.
ഇത് നമ്മൾ ഒരെണ്ണം നമ്മൾ ഇന്നലത്തെ ഷോർട്ട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അത് കാണിക്കുന്നത് വെറുതെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത് ഈ മാലയും കമ്മലും അവര് തന്നെ അയച്ചതാണ്.
ആ അവരെന്നെ അയച്ചതാണ് ഈ മാലയും അതുപോലെ രണ്ട് മാല.
രണ്ട് മാല ഒരു കമ്മൽ സെറ്റ്.
ഇത് കാണാത്തൊരു ഷോർട്ട് വീഡിയോയിലുണ്ട് കേട്ടോ, അത് കാണാൻ നോക്കാം.
ആ ഷോർട്ട് വീഡിയോയിൽ കാണാം മാല. അതുകൊണ്ട് ഞാൻ കാണിക്കില്ല, വെറുതെ ടൈം നമുക്ക് വെച്ചാല. പിന്നെ ഇപ്പൊ വന്നേക്കുന്നത് ഞാനും ആദ്യമായിട്ട് കാണാൻ പോകുന്നുണ്ടാവേ. അത് നോക്കി,
ആ അതിപ്പോ
ഇതും ഒരു മാലയാണ്. ടെമ്പിൾ വർക്കുള്ള മാലയും കമ്മലും ആണ് വന്നേക്കുന്നത്.
ടെമ്പിൾ വർക്കുള്ള ഒരു രണ്ട് മാലയും ഒരു കമ്മലും. binisha കോളടിച്ച് കർണാടകയിൽ നിന്ന് ബിനീഷനെ തേടി വന്നിരിക്കും.
എനിക്ക് കൂടുതൽ കാണി കാണി എനിക്കും വാങ്ങി തന്നെ കാണാ, വാങ്ങി തന്നല്ലേ കഴിച്ചു തന്നാ നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന്.
ഇത് നമുക്കത് ഇൻസ്റ്റാഗ്രാം പേജിൽ നമുക്ക് ചെയ്ത വീഡിയോ ചെയ്യാൻ വേണ്ടി അയച്ചേക്കണേ കേട്ടോ.
എന്റെ അമ്മേ,
അപ്പൊ ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ ഇത്.
ഒന്ന് ഇട്ട് നോക്കട്ടെ കേട്ടാ,
സംഭവം കൊള്ളാട്ടാ.
അതിങ്ങനെ ഇവിടെ ഇടുന്ന സാധനമാണ്. ഇത് ഇവിടെ ഇടുന്നത് ഇങ്ങനെ ഇടും ഇവിടെ. അത് കഴിഞ്ഞിട്ട് അതിന്റെ താഴത്തുള്ളത് ഇടുന്നത്.
ഇട്ടോ, ചുമ്മാ ഇരിക്കണല്ലേ, എന്തായാലും എല്ലാവരും കാണണ്ടേ.
കമ്മലൊന്നും
എന്തായാലും binishaക്ക് കോളെടുത്ത് പോയി കേസ്. ഞാനിവിടെ എനിക്കൊരു സാധനമില്ല, വന്നേക്കുന്ന ഡ്രസ്സുകൾ മൊത്തം ആണെങ്കിൽ binishaക്ക് തന്നെ കേട്ടാ. ഇതിങ്ങനെ ചിരിച്ച് സന്തോഷിച്ചിരിക്കുന്ന ആള്.
ഇതൊക്കെ കീറിയിരിക്കണേ, അവിടെ നിർത്താം. കീറിപ്പോയിരിക്കുന്നു.
അപ്പൊ ഇതിന്റെ വീഡിയോ നമുക്കിനി ചെയ്യാനുണ്ട്. അത് നമ്മൾ അടുത്ത മാസം
ഇത് അടുത്ത മാസമാണ് അവര് പറഞ്ഞേക്കണം. അപ്പൊ നമുക്ക് അടുത്ത മാസം ആ ഒരു ഡേറ്റിൽ നമ്മൾ എന്തായാലും ചെയ്യും.
അന്നേരം ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ മറ്റേ മാല, പക്ഷെ ഇതിനേക്കാളും ഇഷ്ടം എനിക്ക് മറ്റേ മാല. അപ്പൊ ഇത് എന്ത് വർക്കാണ് ഇതിന്റെ അല്ലേ?
ടെമ്പിൾ വർക്ക് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് നമ്മള് ബ്രൈഡലിനൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പാണ്.
അതാ ശരിയാ, ബ്രൈഡലിനൊക്കെ അത് ചെയ്യണുണ്ട് കേട്ടോ. അത് നമ്മള് വഴിയെ കാണിച്ചു തരാം.
വഴിയെ നമുക്ക് കാണാം.
അത് ചെയ്യണം. അത് പറഞ്ഞ് നമ്മളെ വിളിച്ചിട്ടുണ്ട്.
അയ്യോ, എന്റെ കഴുത്തൊടിയണോ?
നമ്മള് പോണോ അതിന്?
നല്ല വെയിറ്റ് ഉണ്ട്. നമ്മള് വീഡിയോസിലൊക്കെ കാണുമ്പോ വിചാരിക്കും ആ ഉള്ള സൂപ്പർ. ഇപ്പൊ എല്ലാവരും ബ്രൈഡലിന് ഇങ്ങനത്തെ മാലയും കമ്മലൊക്കെയാണ് എല്ലാവരും ഇടുന്നത്. അപ്പം നമ്മളും ഇതേപോലത്തെ നമുക്ക് അവരയച്ചു തന്നതാണ്. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല എനിക്ക് തോന്നുന്നു നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഫിനിഷിങ് വർക്കാണ് കേട്ടോ വന്നേക്കണത് എല്ലാം.
അതിന്റെ വർക്കൊക്കെ നോക്കിയാ മാറി
എനിക്ക് അവിടെ നിന്ന് അയച്ചിരിക്കുമ്പോ കർണാടക,
കണ്ട ഈ വർക്കൊക്കെ നോക്കി ഗൈസ്, നല്ല വർക്കാണ് ഈ കാണുന്നത്.
എനിക്ക് അവിടെ നിന്ന് അയക്കണോണ്ട് എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഫിനിഷിങ് ഉണ്ടാവോ ഇല്ലേ എന്നുള്ളൊരു.
പിന്നെ മറ്റേ മാലയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. സാധാരണ സിമ്പിൾ ആയിട്ടുള്ളതാണ്.
സിമ്പിൾ ആയിട്ടുള്ളതാണ്, വെറുതെ ഹെവി ഒന്നും സിമ്പിൾ ആയിട്ടുള്ളതാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ പോലെ തന്നെ വേറെ പറഞ്ഞത്.
ഇട്ടിട്ട് ഏതാണ്ട് ദേവിയൊക്കെ നിക്കണ പോലെ ഉണ്ട്.
അപ്പൊ ഇത് കണ്ടില്ലേ, ഇനി ഞാൻ ദൂരട്ടെ, എനിക്ക് ഏതോപോലെ.
അത് ഇതാ വെച്ച് വേറെ ഒന്നുമല്ല, ഇത് 1 കിലോ അടുത്ത് വെയിറ്റ് ഉണ്ട് കേട്ടോ. അവര് നമ്മളോട് പറഞ്ഞിരുന്നു 1 കിലോ അടുത്ത് വെയിറ്റ് ഉണ്ടെന്ന്.
അയ്യോ
ഞാനപ്പ കുറച്ചേരം കിടക്കണായിരുന്നു. അപ്പൊ ആ സമയത്ത് കിടക്കണല്ല, അമ്മച്ചി ഫോൺ ചെയ്തോണ്ടിരിക്കണായിരുന്നു. അപ്പൊ ആ സമയത്താണ് ഇത് വന്നത്.
അമ്മച്ചി ഫോൺ
പിന്നെ ഇയാളുടെ കുറെ ഡ്രസ്സുകൾ വന്നിട്ടുണ്ട് തമിഴ്നാട്ടിൽ നിന്ന്.
കുറച്ച് ദിവസം
അപ്പൊ അതൊന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടി കൊടുത്തു, അതിന്റെ വീഡിയോയും ചെയ്യാനുണ്ട്. അപ്പൊ അത് പോയ സമയത്താണ് ഞങ്ങൾ ഇതും വന്നെന്നും പറഞ്ഞ് കൊറിയർ ഓഫീസിൽ നിന്ന് വന്നു. പിന്നെ വേറൊരു സാധനം ഉണ്ട്, ഒരു അരപ്പട്ട വന്നിട്ടുണ്ട്. അത് ഇയാളുടെ ഒരു,
അതും ഇതിന്റെ ഒപ്പം തന്നെയാണ്.
പക്ഷെ അത് വന്ന് നമ്മൾ ആരുടെ കയ്യിലാണ് കിട്ടിയെന്നുള്ള binishaക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ
അത് എൻ്റെ ഒരു കസിന്റെ കയ്യിലാണ്. വേണ്ടപ്പെട്ടെന്ന് പറയണത് എന്താണ്, എൻ്റെ ഒരു കസിന്റെ കയ്യിലാണ്.
ആ അപ്പൊ പുള്ളിക്ക ആളാണ് മേടിച്ചു വെച്ചേക്കണത്.
അതെ, ആള് വാങ്ങി വെച്ചേക്കണേണ്. അപ്പൊ പുള്ളിക്കാരൻ ഇത് പോയി എനിക്ക് വാങ്ങണം. പിന്നെ ഇതെന്താ, അത് ചേട്ടാ വണ്ടിയുടെ ഇതൊക്കെ പോയിട്ടാ കൈ. ഇത് ഞാൻ കഷ്ടപ്പെട്ടു വാങ്ങി. ചേട്ടാ എന്താ എന്നെ പറഞ്ഞ
അത് ആക്സിൽ മറ്റേ മറ്റേ ഇതിന്റെ ഹാൻഡിലിന്റെ ഗ്രിപ്പ.
ആ സാധനം. പിന്നെ ഇത് നമുക്ക് വന്ന ഡ്രസ്സാണ് കേട്ടോ.
ആ ഇത് രണ്ട് ജോഡി.
എനിക്ക് ഇത് ഇതിന്റെ അല്ലല്ലോ
അത് ഷേപ്പ് ചെയ്തപ്പോ അങ്ങനെ ഇങ്ങനെ മാറി.
അങ്ങാട്. ഇത് തന്നെ, ഇത് ഒന്നാണ്.
ആ
ഇത് ഒരു സെറ്റ് പാന്റും ടോപ്പുമായിട്ട് വേണ്ട നൈറ്റ് ഡ്രസ്സ്,
നൈറ്റ് ഡ്രസ്സാണ് വന്നേക്കണതല്ല.
ഒരു 3 നൈറ്റ് ഡ്രസ്സും 2 നൈറ്റി. അതിലൊരു നൈറ്റി നമ്മൾ നിങ്ങളെല്ലാവരും സുലഭമായിട്ട് കണ്ടപ്പോ ഇപ്പൊ കട്ടേക്കണ നൈറ്റിയാണ് നമ്മുടെ വീഡിയോയിലെ ഇട്ടേക്കണത്.
ആ അത് നിങ്ങൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്.
അത് ശരിക്കും പറഞ്ഞാൽ ഷേപ്പ് ഒന്നും ചെയ്ത കാര്യം ഉണ്ടായിരുന്നില്ല, ഇറക്കം കുറക്കേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ പിന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടമായി.
പക്ഷെ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഐറ്റം ഇത് മറിഞ്ഞു കിടക്കണേ കേട്ടോ, വേറെ ഒന്നുമല്ല, അത് മറിഞ്ഞു കിടക്കണോട്ടെ.
ശരി, എല്ലാവർക്കും അറിയാൻ പറ്റും ഈ നൈറ്റി കാണുമ്പോഴേ.
ഇത് നിങ്ങൾ വീഡിയോയിൽ അത്യാവശ്യം കുറച്ച് റീച്ച് പോയ വീഡിയോയിൽ ഇതിട്ടിട്ടുണ്ട്.
റീച്ചൊക്കെ പോയിട്ടുണ്ട് ഇതൊക്കെ ഇട്ടിട്ട്. അപ്പൊ എല്ലാവർക്കും എന്താണ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കട്ടെ ഈ സാധനമൊക്കെ.
കുറേ ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട് തന്നെ, എത്ര ദിവസമായി.
അതെ, എനിക്ക് 10-11 ദിവസം ഇതിനകത്തേക്ക് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
നമ്മളിനി മുടങ്ങാതെ വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പൊ എല്ലാവരും കാണുക.
കാണും. നമ്മൾ കുറച്ച് തിരക്കായി പോയി, അത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് കുറച്ച് അങ്ങാട് ഇങ്ങാടൊക്കെ കുറെ സ്ഥലത്തോട്ടൊക്കെ പോകേണ്ട ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മള് അല്ലേ ചെയ്യും
ഇഷ്ടം മൊത്തത്തിൽ ഭയങ്കര തിരക്കായി പോട്ടാ.
പോവാ. പിന്നെ ഇനി ഞാനൊരു ഡ്രസ്സ് ഇനി കുളിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അതാണ് കേട്ടോ, അതിലൊരു ഡ്രസ്സാണ് ഞാൻ കുളിച്ച് മാറിയിട്ട് ആ ഡ്രസ്സാണ് ഇട്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഷോർട്ട് വീഡിയോസ് എടുക്കാൻ പോയി. അത് കഴിഞ്ഞ് വന്നതിന് ശേഷം പണിത്തിരക്കിലാണ് ഗൈസ്. നോക്കൂ, പാമ്പാട കുറച്ച് വറക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ പറ്റി വെച്ചിട്ടുണ്ട്.
കുറച്ച് പാമ്പാട മേടിച്ചിട്ടുണ്ടായിരുന്നട്ടാ.
ഇനി ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ചൈ ഉണ്ടെന്ന് ഇവിടെ വരെ മാളിൽ കൊണ്ടുപോകാന്നൊക്കെ പറയുന്നുണ്ട്. കൊണ്ടുപോയില്ലെന്ന് എനിക്കറിയില്ല, കൊണ്ടുപോകും ചൈ.
പിന്നെ ഷുവറായിട്ടും കൊണ്ടോ
ആ അപ്പൊ അതുകൊണ്ട് പണിയൊക്കെ പെട്ടെന്ന് പടപടാന്ന് പറഞ്ഞ് തീർക്കണേണ്. അപ്പൊ എന്താ പറയാ, ആ നമ്മുടെ യൂട്യൂബിന്റെ വരുമാനം, അത് നമ്മുടെ യൂട്യൂബിന്റെ വരുമാനം എല്ലാവരും ചോദിക്കാറുണ്ട്.
നമ്മുടെ യൂട്യൂബിന്റെ
പിന്നെ അതുപോലെ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. നമ്മുടെ അടുത്തറിയണവര് നമ്മളോട് ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മൾ ഓപ്പണായിട്ട് അങ്ങനെ നമ്മൾ ആരോടും ഒന്നും പറയാറില്ല ശരിക്കും പറഞ്ഞാല്.
കാര്യം ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങൾ നല്ല പണി കിട്ടിയ ആൾക്കാരാണ് ഞങ്ങൾ.
അതെ, പണി കിട്ടിയതുകൊണ്ട് ഞങ്ങൾ ആരോടും ഒന്നും പറയാറില്ല. അപ്പൊ അതുകൊണ്ട് യൂട്യൂബിലൂടെ ആയാലും നമ്മള് ഇപ്പൊ പറയണില്ല. എന്ന് വെച്ചാല് അത്യാവശ്യം നമ്മുടെ ആദ്യത്തെ വീഡിയോസിലൊക്കെ അറിയാം നമുക്ക് ആദ്യത്തെ പേയ്മെന്റ് എത്ര കിട്ടിയെന്നൊക്കെ നമ്മൾ എല്ലാം നമ്മൾ പറയുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ശരിക്കും കിട്ടണമെന്ന് വെച്ചാൽ നമുക്ക് വാടക കൊടുക്കാനുള്ളതും നമ്മുടെ വീട്ടിലെ ചെലവിനും പിന്നെ അത്യാവശ്യം പുറത്ത് വണ്ടിക്ക് പോകുമ്പോൾ പെട്രോൾ അടിച്ച് പോകാനുള്ള കാശും, അതെ അത്ര അത്യാവശ്യം അത്രയുള്ള കാശ് നമുക്ക് കിട്ടി. നമ്മൾ സന്തോഷത്തോടെ പോകണുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കണം എന്നൊക്കെ ചിലവർ പറഞ്ഞ് ഞങ്ങളുടെ കാതുകളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ലക്ഷക്കണക്കിന് സാധനമൊന്നും ഞങ്ങൾക്ക് കിട്ടണമൊന്നുമില്ല അല്ലേ?
അതെ അതെ, പലർക്കും അതറിയില്ല.
അപ്പൊ അതെ അറിയില്ല.
കാര്യം നമ്മുടെ
ഇപ്പൊ 1 ലക്ഷം ആൾക്കാർ കണ്ടാൽ 1 ലക്ഷം രൂപ കിട്ടണമെന്നാണ് ആൾക്കാർ വിചാരം. 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ 5 ലക്ഷം രൂപ കിട്ടണത് അങ്ങനെയാണ് ആൾക്കാർ ചോദിക്കണത് നമ്മളോട്.
പക്ഷെ അതങ്ങനെയൊന്നും അല്ല,
നിങ്ങൾക്ക് 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഇല്ലേ, അപ്പൊ നിങ്ങൾക്ക് 5 ലക്ഷം രൂപയൊക്കെ കിട്ടൂലേ? ഒരാളുടെ വ്യൂ കിട്ടുമ്പോ നിങ്ങൾക്ക് 1 രൂപ വെച്ച് കിട്ടൂലേ എന്നൊക്കെ എന്ത് പൊട്ടത്തരൊക്കെയാണ് ഈ പറയണത്. ആ അറിയില്ലല്ലോ.
അവർക്കറിയില്ല. അപ്പൊ
അപ്പൊ ഞങ്ങള് പറയും 1 ലക്ഷം വ്യൂ കിട്ടിയാൽ ഞങ്ങൾക്ക് ചിലപ്പോ കിട്ടുന്നത് വരുന്നത് 40 പൈസ, ചിലപ്പോ 50 പൈസയൊക്കെയാണ്. അതായത് ഡോളർ, $50 അല്ലെ, 50 പൈസ എന്നാണ് ഞാൻ പറഞ്ഞ 50 പൈസ ഒക്കെ ഇങ്ങനെ ഡോളർ, ആ $1, $1.50 അങ്ങനെയൊക്കെയാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. അതെന്ന് വെച്ചാൽ 10 83 രൂപ, 100 രൂപ, അതാണ് ഒരു വീഡിയോ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അത്രയും. അപ്പൊ കുറേ വ്യൂ പോയാലേ നമുക്ക് അതനുസരിച്ച് നമുക്ക് ജീവിച്ചു പോകാനും എല്ലാം ഉള്ള ഒരു ഇതുള്ളൂ. അപ്പൊ എല്ലാവർക്കും തെറ്റിദ്ധാരണ കുറെ പേർക്ക് ഉണ്ട്. അപ്പൊ ആ തെറ്റിദ്ധാരണ ഞങ്ങൾ മാറ്റിയിരിക്കുന്നു.
തെറ്റിദ്ധാരണയോടെ ഒന്ന് ക്ലിയർ. കാര്യം ഇത് പറയാനുള്ള കാരണം വേറെ ഒന്നുമല്ല, നമ്മളിങ്ങനെ കുറച്ച് വീഡിയോസ് ഇങ്ങനെ കുറച്ച് വൈറലായപ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഹെൽപ്പിന് വേണ്ടി ഒരുപാട് പേര് വിളിക്കണം. ഞങ്ങൾ നിങ്ങളുടെ വീഡിയോ കാണുന്നതല്ലേ, ഞാൻ നിങ്ങളുടെ വീഡിയോ കാണുന്നതല്ലേ, അപ്പൊ ഞങ്ങളെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല.
പക്ഷെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടാ,
അപ്പൊ ഞങ്ങളെ കൊണ്ടാവണമെന്ന് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത്ര ചെയ്യാതിരിക്കണമെന്നില്ല, ഇത്രയും എമൗണ്ട് ഒന്നും ഞങ്ങൾക്ക് കിട്ടണില്ല.
ചെയ്യാറുണ്ട്, ആർക്കും ചെയ്യാറുണ്ട്.
അതാണ് ഞങ്ങളത് മെയിനായിട്ട് പറയാൻ കാര്യം.
ആ അപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഒരു കുട്ടി വിളിച്ചിട്ട് അതിന്റെ ആ
അതും എൻ്റെ വീട് തേവക്കിലാണ്, അതിൻ്റെ തൊട്ടടുത്തുള്ള പഞ്ചായത്ത് റോട്ടിൽ നിന്നുള്ളൊരു ഫാമിലിയാണ് വിളിച്ചത്.
വിളിച്ചു വിളിച്ചിട്ട് എന്നിട്ട് ഞാൻ ചെറിയ ചില കൂട്ടുകാരന്മാരോട് പറഞ്ഞത് എന്തോ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അത് അറേഞ്ച് ചെയ്ത് കൊടുത്തു അവർക്ക്.
പക്ഷെ നമ്മളോട് അവർക്ക് അടക്കാനുള്ള അതായത് വാടക കാശില്ല, വാടക കാശ് നമ്മളിവിടെ ഒരു കണക്കിനാണ് നമ്മള് തട്ടിമുട്ടി പോണത് നമ്മള്. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ നമുക്കുള്ളത് കൊണ്ട് നമ്മൾ വേറെ എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്തായാലും.
അപ്പൊ അവരുടെ കാര്യങ്ങളൊക്കെ അവർ ഹാപ്പിയാണ്.
അതുകൊണ്ട് അതെ അതെ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കുന്ന അല്ലെ Echayanum Echayatheem.
അതെ
അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ എന്താ പറയാ, ഇനി നമുക്ക് സപ്പോർട്ട് ചെയ്യാം. നമ്മളിപ്പോ നിങ്ങളുടെയൊക്കെ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടും ഞങ്ങളിപ്പോ 6 ലക്ഷം കഴിഞ്ഞിരിക്കണേണ്. ഇനി ഇനി മുമ്പോട്ട് ഞങ്ങൾക്ക് പോകണമെന്ന് ഞങ്ങൾക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് വേണം, പ്രാർത്ഥന വേണം അല്ലേ?
അതെ.
അപ്പൊ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഓക്കെ, ബൈ.